പ്രിയങ്കുകലികാശ്യാമം രൂപേണ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. സൗമ്യൻ സോമൻ്റെ പുത്രനും സൗമ്യമായ ഗുണങ്ങളോടുകൂടിയ ബുധനെ ഞാനിതാ നമസ്കരിക്കുന്നു. പ്രിയമുള്ള പ്രേക്ഷകരെ, ബുധൻ ചാരവശാൽ ഇപ്പോൾ തുലാം രാശിയിൽ നിന്നും വൃശ്ചികത്തിലേക്ക് വരികയാണ്. വൃശ്ചികത്തിലായിരുന്നു ബുധൻ. അവിടെ നിന്നും തൻ്റെ സുഹൃത്തായ ശുക്രൻ്റെ ക്ഷേത്രത്തിലേക്ക് ചാരവശാൽ വക്രിയായി സഞ്ചരിച്ചു. നല്ല ഫലം പലർക്കും ലഭിച്ചു എന്ന് പറഞ്ഞു. വക്രിയായ ബുധൻ, തുലാം രാശിയിൽ നിൽക്കുന്ന ബുധൻ, ആ ബുധനിതാ തിരിച്ച് വൃശ്ചികത്തിലേക്ക് വരികയാണ്, തൻ്റെ ശത്രുക്ഷേത്രത്തിലേക്ക് വരികയാണ്. ഡിസംബർ ആറാം തീയതി വൃശ്ചികത്തിലേക്ക് പ്രവേശിച്ച ബുധൻ ഇരുപത്തിമൂന്ന് ദിനങ്ങൾ വൃശ്ചികമാസം ഇരുപത്തി ഒൻപതാം തീയതി വരെ വൃശ്ചിക രാശിയിൽ നിൽക്കുകയാണ്. എപ്രകാരം മേടം മുതലായ രാശികൾക്ക് ഈ ബുധൻ്റെ ചാരവശാലുള്ള വൃശ്ചികൻ രാശിയിലേക്കുള്ള പ്രവേശനം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്നതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അത്ര നല്ല ഫലം ബുധന് വൃശ്ചിക രാശിയിൽ ചൊവ്വാക്ഷേത്രങ്ങളിൽ മേട വൃശ്ചിക രാശികളിൽ പറഞ്ഞിട്ടില്ല. ദ്യൂതാന്ന പാനരഥ നാസ്തിക ചോര നിസ്വ കുസ്ത്രീക കൂടകൃത് അസത്യരഥ കുജക്ഷേ. ചൊവ്വാക്ഷേത്രത്തിലെ ബുധൻ അസത്യരഥ, സത്യരഥനല്ല, സത്യമാർഗത്തിൽ സഞ്ചരിക്കില്ല, അസത്യമാകുന്ന മാർഗത്തിലൂടെ സഞ്ചരിക്കും. സത്യസന്ധമായ രീതി അദ്ദേഹം സ്വീകരിക്കില്ല. പിന്നെ അദ്ദേഹം ആരാകുന്ന ബുധൻ, മേടൻ രാശിയിലും വൃശ്ചിക രാശിയിൽ നിൽക്കുന്ന ബുധൻ ദ്യൂത അന്നപാനരഥ. ദ്യൂതമെന്നാൽ ക്രീഡ, കളികൾ, നമ്മളെല്ലാവിധ ക്രീഡകളും, പഴയ മുച്ചീട്ട് കളി മുതൽ ചീട്ട് കളി മുതൽ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെടുന്ന കളികൾ, അല്ലെ ഗാംബ്ലിംഗ്, ലാഭം പ്രതീക്ഷിച്ച് ചെയ്യുന്ന എന്ത് ക്രിയകളും ഷെയർ മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെടുന്നതും ദ്യൂതമാണ്. ഒരുതരം ചൂതാട്ടമാണതൊക്കെ. ലാഭം ലഭിക്കാം, ലാഭം പ്രതീക്ഷിക്കാം, നശിക്കാം, രണ്ടുമാവാം. ദ്യൂത. അന്നപാനരതി, അന്നത്തിൽ രതി, ഭക്ഷണ വിഷയത്തിലുള്ള രതി, പാനം ഡ്രിങ്ക്സ്, കുടി, മദ്യവുമായിട്ട് ബന്ധപ്പെടുന്ന മേഖലയിലുള്ള താല്പര്യം, ദ്യൂത അന്നപാന രതി, അല്ലെങ്കിൽ അതിലുള്ള രഥ താല്പര്യം. നാസ്തിക, ദൈവവിശ്വാസം വളരെ കുറയുക, ആസ്തികത്വമില്ലാത്ത അവസ്ഥക്കാണ് നാസ്തികത്വം എന്ന് പറയുക. ചോരഹ, ചോരയതീതി ചോര, കളവ് പറയുക, കളവ് പ്രവർത്തിക്കുക, കള്ളനാവുക. നിസ്വഹ, ധനമില്ലാത്ത അവസ്ഥ. നിർഗതം സ്വം യസ്യ സഹ, തനിക്ക് ധനമില്ല തൻ്റെ കൈവശം. കുസ്ത്രീക കൂടകൃത്, കുസ്ത്രീക കുസ്ത്രീ വിഷയത്തിൽ അങ്ങേയറ്റം താല്പര്യം. കുൽസിത സ്ത്രീ, കുൽസിതയായ സ്ത്രീകളിൽ, വർജിക്കപ്പെട്ട സ്ത്രീകളുള്ള താല്പര്യം. ഇത് ചൊവ്വാക്ഷേത്രങ്ങളിലെ ബുധൻ വളരെയധികം പ്രകടിപ്പിക്കും. കൂടകൃത്, കൂടകർമ്മങ്ങളൊക്കെ ചെയ്യുക. അസത്യ രഥ, സത്യരഥനല്ലാത്തൊരവസ്ഥ, നല്ല ഫലമല്ല. മറിച്ച് ശുക്രക്ഷേത്രത്തിലെ ബുധനും സ്വന്തം ക്ഷേത്രങ്ങളായ മിഥുന കന്നിയിലെ ബുധനും വ്യാഴക്ഷേത്രങ്ങളായ മീനത്തിലും ധനുവിലും ബുധൻ്റെ ഫലം പറഞ്ഞിരിക്കുന്നത് വളരെ നല്ല രീതിയിലാണ്. കർക്കിടകത്തിലും ചിങ്ങത്തിലും പറഞ്ഞ ഫലങ്ങൾ നല്ലതല്ല. അപ്രകാരം മകര കുംഭത്തിലും പറഞ്ഞ ഫലങ്ങളും വളരെ മോശമാണ്. അതിനാൽ ഈ ഇരുപത്തിനാല് ദിവസം ശ്രദ്ധിക്കുക. വിവാദങ്ങളിലൊക്കെ പോകാതെ ഒരു തരത്തിലുള്ള പ്രയാസങ്ങൾ ആർക്കും ഉണ്ടാകാത്തൊരവസ്ഥ സംജാതമാക്കട്ടെ ഈ ബുധൻ. കാരണം ബുധൻ ഗ്യാംബ്ലറാണ്. ഇരുപത്തിനാല് ദിവസം നിൽക്കുന്ന ബുധൻ ഏത് സമയത്തും ഫലം ചെയ്യും. അത് ആർക്കൊക്കെ ഫലം ചെയ്യാം ഈ വൃശ്ചികത്തിൽ നിൽക്കുന്ന ബുധൻ എന്ന് നമുക്ക് ചിന്തിക്കണം. അതുകൊണ്ടാണ് ഈ ഒരു വൈകി ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നത് പ്രിയമുള്ള പ്രേക്ഷകരെ. ഏതായാലും നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെയും ഈ ബുധൻ്റെ അവസ്ഥ എപ്രകാരമാണെന്നുള്ള ചിന്തയാണ് നാം ചെയ്യുന്നത്. നന്ദി, നമസ്തേ. പുണർതം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക പൂയം ആയില്യ നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ കർക്കിടക രാശിക്കാർക്ക് ബുധൻ നിൽക്കുന്നത് നല്ല ഭാവത്തിലാണ്, അഞ്ചാം ഭാവത്തിലാണ്. അതിനാൽ പഠന വിഷയത്തിൽ വളരെയധികം സഹായകരമായി ഭവിക്കുന്നതാണ്. അവർക്ക് വേണ്ടുന്ന ലോണ് ലഭിക്കുക. പലപ്പോഴും ധനവർജിത എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ മുമ്പ് ലോണിനെ അപേക്ഷിച്ച് തള്ളിപ്പോയിരിക്കാം. പക്ഷെ ഇപ്പോൾ ബുധൻ വരുമ്പോൾ നിർബന്ധമായും ലോണിനെ അപേക്ഷിക്കണം. വീണ്ടും താൻ ആഗ്രഹിച്ച ലോണ് ലഭിക്കുക, അതിനനുകൂലമാണ്. പഠന വിഷയത്തിലേക്ക് നല്ലത്, കൺസൾട്ടൻസിന് നല്ലത്. തനിക്കെല്ലാ തൻ്റെ കഴിവുകളും പുറത്തെടുത്ത് തൻ്റെ കക്ഷിയെ രക്ഷിക്കാനോ അതിനൊക്കെ വളരെ വളരെ പര്യാപ്തമാകുന്ന ഒരു കാലമാണിതെന്നറിയുക. കർക്കിടക രാശിക്കാർക്ക് പന്ത്രണ്ടിൽ വ്യാഴമാണ്, ഒക്കെ സമ്മതിച്ചു, ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ ബുധൻ എന്തെങ്കിലും ധനപരമായ ശ്രേയസ്സിനായിക്കൊണ്ട് പ്രവർത്തിക്കും. ഗർഭിണികൾ ശ്രദ്ധിക്കണം. ആദ്യത്തെ ഗർഭം അലസിപ്പോകുന്ന സമയമാണ്. വയസ്സാദ്യമേ പുത്രഗർഭോന്ന തിഷ്ടയത്, പുത്രഗർഭം നിൽക്കുവാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്രകാരം തന്നെ ജനിച്ച കുട്ടികളെ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊക്കെ അഞ്ചാം ഭാവത്തിൽ സൂര്യനാണ്. എന്ത് ചെയ്യണം? കർഗോഹമം ചെയ്യുക. പതിനൊന്ന് വയസ്സ് കഴിഞ്ഞ് പന്ത്രണ്ട് മുതൽ കുട്ടികൾക്ക് പതിനെട്ട് വരെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും ചെയ്യുക. തസ്യ മേധ അർത്ഥ സമ്പാദയത്രി, തൻ്റെ ധനം ധനം സമ്പാദിക്കുവാൻ വളരെയധികം താല്പര്യമാണ്. അതിനാൽ സാമ്പത്തികമായി ഈ ബുധൻ ധാരാളം നന്മകൾ പ്രദാനം ചെയ്യും. ബുധേർബണ്യതേ പഞ്ചമേ രൗഹിണേയെ, അഞ്ചിൽ ബുധൻ വരുമ്പോൾ ബുധേഹി പണ്ഡിതന്മാർ തന്നെ പുകഴ്ത്തുമെന്നാണ്. അതിനാൽ പലപ്പോഴും തനിക്ക് അപ്രാപ്യമായ, മറ്റുള്ളവർക്ക് അപ്രാപ്യമായ ഒന്നും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്തുമ്പോൾ തനിക്ക് അംഗീകാരം കിട്ടും സമൂഹത്തിൽ. അങ്ങനെയുള്ളൊരു ഗുണമുണ്ട്. അത് സ്കോളർഷിപ്പാകാം, പഠന വിഷയമാകാം, യാത്രാ വിഷയമാകാം. ഇങ്ങനെയുള്ള ധാരാളം നന്മകൾ പ്രദാനം ചെയ്യപ്പെടും. കിയത് കി വിദ്യതേ കൈതവം സാഭിചാരം, എല്ലാ വിഷയത്തിലും ചില ചതികളും വഞ്ചനകളും ഒക്കെ ഉണ്ടാകാം.
പക്ഷെ കാര്യം നടത്തി കൊടുക്കാം. നേരെയല്ലാതെ പല കാര്യങ്ങളിലും ഉള്ളിലൂടെ കുറുക്ക് വഴികളിലൂടെ ചെന്നെത്തി ഒരു കാര്യം ശരിയാക്കാൻ ബുധൻ വളരെ നിപുണനാണ്. അതിനാൽ അങ്ങനെയുള്ള പല കാര്യങ്ങളിലും പാർട്ടിക്കും സമാധാനമായി, ചെയ്യുന്ന ആളുകൾക്കും ലഭിക്കുന്ന ആളുകൾക്കും സമാധാനമാകാം. അങ്ങനെ പലപ്പോഴും നടക്കാത്ത പല കാര്യങ്ങളും നടത്തി കൊടുക്കാൻ ഈ ബുധൻ വളരെ പ്രാപ്തനാണ്. അതിനാൽ കർക്കിടക രാശിക്കാർക്ക് ഈ ബുധൻ കുഴപ്പമില്ലാത്ത രീതിയിൽ നന്മകൾ പ്രദാനം ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. മന്ത്രസ്ഥാനത്താണ് നിൽക്കുന്നത്. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയേ നമഃ എന്ന മന്ത്രം ഫലപ്രദമായി വിനിയോഗിക്കാൻ സാധിക്കട്ടെ. നന്ദി, നമസ്തേ.